ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എന്തെങ്കിലും ഒന്ന് പറയടാ ഹരി. മറുവശം ശബ്ദമൊന്നും കേൾക്കാൻ കഴിയാണ്ട് തന്നെ മുകുന്ദൻ വിളിച്ചു നോക്കി. ഇന്നിപ്പോ ശനിയാഴ്ച അല്ലേ, നാളെ സൺഡേ. ഇനിയും ഒരു നിമിഷം പോലും പാഴാക്കി കളയാൻ എനിക്ക് സമയമില്ല മുകുന്ദ. നാളെ വരുമോ നീ? വീട്ടുകാരെയും കൂട്ടിയിട്ട് ഓഫീഷ്യലായിട്ട് പെണ്ണി ചോദിക്കാൻ. എല്ലാം അതിൻ്റെ മുറക്ക് തന്നെ നടക്കട്ടെ, അല്ലേടാ? ആവേശത്തിൽ ഹരിയെ ചോദിക്കുമ്പോൾ മുകുന്ദന്റെ മനസ്സിൽ സന്തോഷത്തിനൊപ്പം തന്നെ ഹരിയുടെ അവസ്ഥയോർത്തിട്ട് സങ്കടം ഉണ്ടായിരുന്നു. ഞാനിവിടെ ഒന്ന് പ്രസന്റ് ചെയ്യട്ടെ ഹരി. സൂര്യ ഓക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി കൂടുതലൊന്നും തന്നെ ആലോചിക്കാനില്ല. പക്ഷേ നിനക്ക് പ്രിപ്പയർ ചെയ്യാൻ സമയം വേണ്ടടാ. സുഗിനിയോടും മോളോടും പറയണ്ടേ? അവരോട് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ച് വെച്ചിരുന്നു. പക്ഷേ ഞാനൊരു തമാശ പറഞ്ഞ ലാഘവത്തിലാ അമ്മയും മോളും അത് കേട്ടത്. സുഗിനിയോട് ഞാൻ പറഞ്ഞ് ശരിയാക്കാം. പിന്നെ ദച്ചു, അവൾക്കൊരു ചെറിയ സർപ്രൈസ്. എന്നും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടും 2 വർഷം എന്നോടും സുകന്യയോടും പറയാത്ത ഒരു രഹസ്യം ഉള്ളിൽ ഒതുക്കിയതിനുള്ള ഒരു കുഞ്ഞി പണിഷ്മെന്റ്. ഹരി ഒരു ചെറുചിരിയോടെ പറഞ്ഞു. ഒന്ന് പെട്ടെന്ന് വാദിച്ചു. താഴെ നിന്ന് സുകന്യ വിളിക്കുന്ന കേട്ടിട്ട് തന്നെ ഇറങ്ങി ചെല്ലുമ്പോൾ അവളുടെ മുഖം വീർത്തു പോയിരുന്നു. അത് കണ്ടിട്ട് സുകന്യ അവളെ ഇരുത്തി നോക്കി. ഇങ്ങനെ നോക്കണ്ട, ആ കൂടെ കിട്ടുന്ന ഒരു സൺഡേ അന്നും വെളുപ്പിന് വിളിച്ചു പോവും. അമ്മയുടെ ഒരു കൃഷ്ണനെ കാണാൻ പോക്ക്. എന്നാ ഒറ്റക്ക് പോവോ? അതുമില്ല. എന്നിട്ടിപ്പോ നോക്കി പേടിപ്പിക്കുവാ. ദയിച്ചു പറയുമ്പോൾ സുകന്യ അവളുടെ തോളിലൊരു അടി വെച്ചു കൊടുത്തു. എത്ര ആഴ്ചയായിട്ട് നീ അമ്പലത്തിൽ പോയിട്ട്? ഓവർ അല്ലെങ്കിൽ ഇത്രയെങ്കിലും ദൈവവിശ്വാസം ആവാം. എന്നിട്ട് അവളിന്ന് വലിയ വർത്താനം പറയുവാ. സുകന്യ പറയുമ്പോൾ ദച്ചു തോളിലൊഴിഞ്ഞുകൊണ്ട് ചുണ്ടു ചുളുക്കി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഹരി അപ്പോഴും സോഫയിൽ ഇരിക്കുന്നുണ്ട്. സി മിസ്റ്റർ മിനിസ്റ്റർ, വിശ്വാസമൊക്കെ താനേ ഉണ്ടാവേണ്ടതാ. അല്ലാതെ അതാരും പുറകെ നടന്നിട്ട് പറഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് ഭാര്യ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഹരിയുടെ മുന്നിൽ ചെന്നിട്ട് ഗൗരവത്തിൽ ദച്ചു അത് പറയുമ്പോൾ ഹരി ചിരിച്ചു പോയിരുന്നു. വാ, ഇനി ഞാൻ കാരണം കൃഷ്ണനെ കാണാൻ സമയം വൈകുന്ന പറഞ്ഞിട്ട് അതിനുള്ള കൂടി കേൾക്കാൻ എനിക്ക് വയ്യ. ദേഷ്യം വിടാതെ തന്നെ ദച്ചു സുകന്യയെ വിളിച്ചു. നിക്കടി മോളെ, ഞാനും വരുന്നു. ഓടി വന്നിട്ട് ഹരി അവളുടെ തോളിൽ പിടിച്ച് നടന്നുകൊണ്ട് പറയുമ്പോൾ ദേഷ്യം മാറി ദച്ചുവിന്റെ കണ്ണിൽ അത്ഭുതം നിറഞ്ഞു. അവൾ അതേ ഭാവത്തിൽ തന്നെ സുകന്യയെ തിരിഞ്ഞു നോക്കി. നിറഞ്ഞ ചിരിയോടെയുള്ള അവരുടെ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ അവളുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. അമ്മയുടെ ഏറ്റവും വലിയ പരാതിയായിരുന്നു പപ്പയ്ക്ക് തീരെ ഈശ്വരവിശ്വാസമില്ലെന്ന്. എനിക്ക് കൂടിയുള്ള നിന്റെ കയ്യിലുണ്ടല്ലോ എന്നൊരു മറുപടി കൊണ്ട് ഹരി അവരുടെ വാമൂടും. ആഹാ, എന്തു പറ്റി എൻ്റെ പുന്നാര പപ്പയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം? ഡോക്ടറെ കാണേണ്ടി വരുമോ പപ്പ? ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് ദച്ചു പറയുമ്പോൾ ഹരി അവളുടെ തലയിലൊരു മേട്ടം വെച്ച് കൊടുത്തു. വാടോ. പുറകിൽ നിൽക്കുന്ന സുകന്യയെ നോക്കിക്കൊണ്ട് ഹരി വിളിച്ചു. ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് അവർ മൂന്നാളും ഇറങ്ങിയത്. പ്ലീസ് വേണി, ഇന്നെങ്കിലും നീ എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തരുത്. ഒന്ന് എണീറ്റുവാ, ഇപ്പൊ തന്നെ വൈകി, പ്ലീസ്. താഴാവുന്നതിന്റെ പരമാവധിയിലായിരുന്നു ദേവ് അന്നേരം. വേണി പക്ഷെ ഇരുന്നിടത്ത് അനങ്ങുന്നില്ല. ദേവ് വീണ്ടും നെറ്റിൽ തടവി അവളെ നോക്കി. രണ്ടാണ് ഈ ഇരുത്തത്തിന്റെ കാരണം. ഒന്ന്, ഇന്നലെ അച്ഛനെ അവൾ അപമാനിച്ചു. പിന്നൊന്ന്, സൂര്യയുടെ കല്യാണക്കാരി. അവളോട് പറഞ്ഞ വളരെ വൈകിയാണ് പോലും. അഭിമാനമുള്ളവരെയല്ലേ അപമാനിക്കാൻ പറ്റൂ എന്ന് ഈ പൊട്ടിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ.
വീട്ടിലുള്ളവരോട് ഇടപെടാൻ മടിച്ചിട്ട് താഴേക്കിറങ്ങാൻ അവരില്ലാത്ത സമയം കാത്തിരിക്കുന്ന അവളാണ് പറയുന്നത്. അവളറിയാൻ വൈകിയെന്ന്. സൂര്യ പോലും ഇന്നലെയാണ് തീരുമാനമെടുത്തതെന്ന് പറയാൻ പോയില്ല. പറഞ്ഞിട്ടും അവളുടെ തർക്കത്തിന് പിന്നിൽ അത് വിലപ്പോയില്ലെന്ന് ഓർക്കുമ്പോൾ ദേവിന് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ദേഷ്യത്തോടെ പറയുന്ന ഓരോ വാക്കും അവളുടെ വാശികളെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കുമെന്നറിയുന്ന അവനൊന്നും മിണ്ടാതിരിക്കാനേ നിർവാഹമുള്ളൂ. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല. എന്ത് നല്ല കാര്യം നടക്കുന്നു എന്ന് അവൾക്ക് തോന്നുമ്പോൾ വെറുതെ ഒരു വഴക്കുണ്ടാക്കി അത് അലങ്കോലമാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവൾ. ഒന്നും കിട്ടിയില്ലെങ്കിൽ അന്ന് അവൾക്ക് ഹോസ്പിറ്റലിൽ പോവേണ്ട അത്യാവശ്യമായൊരു അസുഖം വന്നിരിക്കും. വേണി പ്ലീസ്, എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഇത്രയും ശിക്ഷിക്കാൻ മാത്രം എന്ത് തെറ്റാടി ഞാൻ നിന്നോട് ചെയ്ത്? എനിക്ക് മടുത്തു. സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞുകൊണ്ട് ദേവ് ബെഡിലേക്കിരുന്നു. ഇന്നിപ്പോൾ അവൾ കൂടെ വേണ്ട അത്യാവശ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ വാശിയുടെ കനം ഇത്തിരി കൂടും. ബെഡിലിരുന്ന് കളിച്ചിരുന്ന നാച്ചിമോൾ അവന്റെ ദേഹത്ത് പറ്റിപ്പിടിച്ച് കയറി ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്ത് കുഞ്ഞിക്കൈകൾ വെച്ച് തള്ളി. ആ പുഞ്ചിരിയിലേക്ക് നോക്കിയപ്പോൾ ദേവിന്റെ ദേഷ്യം പതിയെ മാഞ്ഞു. അവൻ വേണിയെ നോക്കി. കല്ലിച്ച മുഖം. ഇന്നലെ അച്ഛൻ പറഞ്ഞതിന്റെ പ്രതികാരം. അവൾ വരുന്നില്ല ഹരിയുടെ വീട്ടിലേക്ക്. ദേവ് രാവിലെ മുതൽ പുറകെ നടന്നിട്ട് കെഞ്ചിയിട്ടും അവളുടെ തീരുമാനം മാറിയില്ല. മുഖം വീർപ്പിച്ച് തന്നെ നടക്കുന്നു. നാച്ചിമോളെ പിടിച്ചിട്ട് വയറിലിരുത്തി അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ വാതിൽ മുട്ടുന്ന കേട്ടപ്പോൾ അവൻ എഴുന്നേറ്റു. വേണി അപ്പോഴും അനങ്ങുന്നില്ല. കൈകൾ മാറിൽ കെട്ടി ഒരു പ്രതിമ പോലെ ഇരിക്കുന്നു. ദേവ് നാച്ചിയെ ബെഡിലിരുത്തിയിട്ട് പോയി വാതിൽ തുറന്നു. റെഡിയായില്ലേ ദേവ്? വേണി എവിടെ? അവിടെ എല്ലാവരും നിങ്ങൾ കാത്തിരിക്കുക, വാ. കാവ്യാണ്. ദേവ് ഒന്ന് അകത്തേക്ക് പാളി നോക്കി. തീർന്നു, ഇപ്പോ വരാം. ദേവ് വരുത്തി കൂട്ടിയ ചിരിയോടെ പറഞ്ഞു. കാവ്യ ചിരിച്ചുകൊണ്ട് തലയാട്ടി. നാച്ചിമോളെന്തിയേ? കാവ്യ ചോദിച്ചു. കുഞ്ഞിനൊരുക്കോ വേണി? വായിൽ തോന്നിയ നുണ പറഞ്ഞപ്പോൾ ദേവിന് സ്വയം പുച്ഛം തോന്നി. പെട്ടെന്ന് വായെന്നും പറഞ്ഞിട്ട് കാവ്യ പോയപ്പോൾ ദേവ് വീണ്ടും വാതിലടച്ചു. ഒരു നിമിഷം വേണി നോക്കി. യാതൊരു കുലുക്കവുമില്ല. കൈനഖങ്ങളെ അന്ന് കാണുമ്പോലെ നോക്കിയിരിക്കുന്നു. ഒരൊറ്റ ചവിട്ട് കൊടുക്കാൻ തോന്നിയത് ദേവ് വളരെ പണിപ്പെട്ടടക്കി. വേണി. അവൻ വിളിക്കുമ്പോൾ വേണി അവൻ്റെ നേരെ നോക്കി. എൻ്റെ അച്ഛൻ പറഞ്ഞതിന് ഞാൻ നിന്നോട് മാപ്പി ചോദിക്കാം. ദയവ് ചെയ്ത് അതിനുള്ള പ്രതികാരം നീ ഇങ്ങനെ ചെയ്യല്ലേ പ്ലീസ്. ഒരു ഇത്തിരിയെങ്കിലും സ്നേഹം എന്നോടുണ്ടെങ്കിൽ പ്ലീസ് ഒന്നിറങ്ങി വാ. അവളുടെ അരികിൽ ഇരുന്നിട്ട് ദേവത പറയുമ്പോൾ വേണിയുടെ മുഖമിത്തിരി അയഞ്ഞു. ദേവിനോട് അവൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. പക്ഷെ അതിനേക്കാൾ പ്രിയം അമ്മയുടെ ഉപദേശങ്ങൾക്കായതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ഇഷ്ടത്തിന് നേരെ വേണി കണ്ണ് മനസ്സ് അടച്ചു പിടിച്ചിരിക്കാറാണ് പതിവ്. എൻ്റെ പൊന്നു മോളല്ലേ, പെട്ടെന്ന് എഴുന്നേറ്റ് റെഡിയായിട്ട് വാ, നാശിയെ ഞാൻ റെഡിയാക്കാം. വീണ്ടും ദേവ് പറയുമ്പോൾ വേണി അവൻ്റെ നേരെ നോക്കിയൊന്ന് ചുണ്ടുകൊട്ടി. എന്നിട്ട് വിജയിച്ചു എന്ന ഭാഗത്തിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് ബാത്റൂമിൽ കയറിപ്പോയി. അലമാരിയിൽ നിന്നും പെട്ടെന്ന് കിട്ടിയ ഒരു ഡ്രസ്സ് എടുത്തിട്ട് നാച്ചിയെ ധരിപ്പിച്ചു കൊടുത്തു ദേവ്. ഇടയ്ക്കിടെ ഇപ്പൊ തുറക്കുമെന്ന പ്രതീക്ഷയിൽ ബാത്റൂമിലെ വാതിലിൽ നോക്കുന്നുണ്ട്. കുഞ്ഞിനെ ഒരുക്കി തീർന്നിട്ടും വേണി ഇറങ്ങിയില്ല. സങ്കടവും ദേഷ്യവും കൊണ്ട് അവനാകെ തിളച്ചു മറിയുന്ന പരുവത്തിലായിരുന്നു. എന്നിട്ടൊന്നും നിലവിട്ട് പറയാത്ത അതുകൊണ്ടൊന്നും വേണിയിലൊരു മാറ്റവും വരില്ലെന്ന് ശരിക്കും അറിയാവുന്നതുകൊണ്ടാണ്. വല്ലാത്തൊരു വാശിക്കാരിയാണ് അവൾ. എന്താണോ കരുതിയത് അത് തന്നെ നടത്തിക്കളയും. വേണി തീർന്നില്ലേ?
വാതിൽ മുട്ടിക്കൊണ്ട് ദേവ് വീണ്ടും ചോദിച്ചു. അമർത്തിയൊരു മൂളലോടെ വേണി പുറത്തേക്കിറങ്ങി. വിളിക്കാൻ വേണ്ടി കാത്തിരുന്ന പോലെ. പെട്ടെന്ന് ഒരുങ്ങിയോ, ഞാനും മോളും താഴെ കാണും. അങ്ങനെ ഇടിവിഴിന്ന് ഒരുങ്ങാനൊന്നും പറ്റില്ല. ഒരുങ്ങി തീരുമ്പോൾ ഞാനങ്ങോട്ട് വരും. കാത്തിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ കാത്തിരുന്നാൽ മതി. ഇല്ലാത്തവരോട് പോകാൻ പറ. ഹരിചന്ദ്രൻ്റെ വീട്ടിലോട്ട് നിങ്ങൾക്കും വഴിയറിയില്ലേ? ധാർഷ്ട്യം പോലെ വേണിയത് പറയുമ്പോൾ നാവിൻ തുമ്പിൽ വന്നു കയറിയ വാക്കുകൾ ദേവ് വളരെ പ്രയാസപ്പെട്ട് കടിച്ചമർത്തി. കാത്തു നിൽക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല. പരമാവധി ചുറ്റിക്കാൻ തന്നെയാണ് വേണിയുടെ തീരുമാനമെന്ന് അവളുടെ മുഖത്തുനിന്ന് വായിച്ചെടുത്തു ദേവ്. പതിയെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് താഴേക്ക് നടന്നു. അവരെല്ലാം കാത്തിരിക്കുന്നുണ്ട്. വിളറിയൊരു ചിരിയോടെ ദേവ് വന്നിട്ട് നിൽക്കുമ്പോൾ ആരും ഒന്നും അവനോട് ചോദിച്ചില്ല. പരസ്പരം ഒന്ന് നോക്കിയതല്ലാതെ. അമ്മച്ചിയുടെ നാച്ചിപ്പിന് വായോ? കൈ നീട്ടിക്കൊണ്ട് ഉമ്മ കുഞ്ഞിനെ വാങ്ങുമ്പോൾ യദുവും കാശിയും കൂടി അവർക്കരികിലേക്ക് വലിഞ്ഞു. കാവ്യേന്ദ്രനും പരസ്പരം നോക്കി ചിരിച്ചു. ഫോണിൽ നോക്കിയിരിക്കുന്ന സൂര്യയുടെ അരികിൽ ചെന്നിട്ട് ദേവിരുന്നു. ഇപ്പോഴേ കല്യാണം വേണ്ടെന്നൊക്കെ വീമ്പ് പറഞ്ഞിട്ട് നീ ഇന്നലെ തന്നെ ഒരുങ്ങിയിരുന്നോടാ? സൂര്യയോട് ദേവ് പതിയെ ചോദിച്ചു. ദേ മനുഷ്യനോട് ടെൻഷൻ അടിച്ച് പണ്ടാരടി നിൽക്കുമ്പോൾ ഓഞ്ഞ കോമഡി പറഞ്ഞാലുണ്ടല്ലോ ഏട്ടനാണെന്ന് ഞാനങ്ങ് മറക്കും. അവൻ തറപ്പിച്ചു നോക്കി പറഞ്ഞപ്പോൾ ദേവ് ചിരി അമർത്തി പിടിച്ച്. നാച്ചിമോളെ കളിപ്പിക്കുന്ന തിരക്കിലും എല്ലാവരുടെയും കണ്ണുകൾ ഇടയ്ക്കിടെ സ്റ്റെപ്പിന് നേരെ നീളുന്നു വിഷമത്തോടെ തന്നെ ദേവ് കണ്ടിരുന്നു. ആ കാത്തിരിപ്പിന് പിന്നെയും അരമണിക്കൂർ കൂടി നീട്ടിക്കൊണ്ടുപോയിട്ടാണ് വേണി തിരിച്ചിറങ്ങി വന്നത്. മോളോട് പറയേണ്ട ഹരിയേട്ടാ, പെട്ടെന്ന് കേൾക്കുമ്പോൾ അവളെങ്ങനെ റിയാക്ട് ചെയ്യാവോ? എനിക്ക് തന്നെ ടെൻഷൻ കൊണ്ട് ആകെ ഒരു വേവലാതി. വണ്ടിയിൽ നിന്നിറങ്ങി മൂളിപ്പാട്ടോട് അകത്തേക്ക് ഓടിക്കയറുന്ന തെച്ചുവിനെ നോക്കി സുകന്യ അത് ചോദിക്കുമ്പോൾ ഹരിയൊന്ന് ചിരിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചു. നീ ഒന്നുകൊണ്ടും ടെൻഷനാവാതിരുന്നാൽ മാത്രം മതി, എല്ലാം നിന്റെ ഹരിയേട്ടനേറ്റു. കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ഹരിയത് പറയുമ്പോൾ സുകന്യ മനോഹരമായെന്ന് ചിരിച്ചു കാണിച്ചു. ദച്ചുവിൻ്റെ കല്യാണം ദച്ചുവിൻ്റെ കല്യാണം എന്ന് മന്ത്രം പോലെ പറഞ്ഞ് നടന്നിട്ട് ഒടുവിൽ അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ഇപ്പം തന്നെ വേണ്ടായിരുന്നു എന്നൊരു തോന്നലെനിക്ക്. അവളെ കൊഞ്ചിച്ചും സ്നേഹിച്ചും മതിയാവാത്ത പോലെ ഹരിയേട്ട. മുഖമുയർത്തി സുകന്യ അത് പറയുമ്പോൾ ഹരിയുടെ മുഖത്തെ ചിരിമാഞ്ഞു. പെട്ടെന്ന് എന്തോ ശൂന്യത പൊതിയും പോലെ. വേണ്ടായിരുന്നു എന്നൊരു. സുകന്യ വീണ്ടും മങ്ങിയ മുഖത്തോടെ പറഞ്ഞു. എന്നാലും വേണ്ടതല്ലേടോ, വേറെങ്ങോട്ടും അല്ലല്ലോ, മുകുന്ദന്റെ വീട്ടിലേക്കല്ലേ സൂര്യയുടെ പെണ്ണായിട്ട്. അവൾ ഒരുപാട് കൊതിച്ചു പോയതല്ലേ. നീ ഇങ്ങനെയൊന്നും പറയാതെ അകത്തേക്ക് ചെല്ല്. അവർ വരുമ്പോൾ കൊടുക്കാനുള്ളൊക്കെ റെഡിയായോന്ന് മാത്രം നോക്കിയാൽ മതി. ആശ്വാസം പോലെ പറഞ്ഞിട്ട് ഹരി അവരകത്തേക്ക് പറഞ്ഞു വിട്ടു. ഹൃദയവേദനയോടെ അത് നോക്കി നിൽക്കുമ്പോൾ ഒന്ന് ഉറക്കെ കരയാൻ കൂടി കഴിയാത്ത തന്റെ നിസ്സഹായതയായിരുന്നു അയാളെ കൂടുതൽ വേദനിപ്പിച്ചത്. അവിശ്വസനീയതയോട് വിളിച്ചുകൊണ്ട് ദച്ചു ചാടി എഴുന്നേറ്റു. ഞാനൊന്ന് വെറുതെ പറഞ്ഞാ പപ്പ, എനിക്കിപ്പോ കല്യാണം വേണ്ട. പറയുമ്പോൾ ദച്ചുവിൻ്റെ ചുണ്ടുകൾ വിതുമ്പി. ഹരിയെ അവൾ കെട്ടിപ്പിടിച്ച്. അതിന് നീ എന്തിനാ മോളെ കരയുന്നത്? നാളെ കല്യാണം നടത്താനൊന്നുമല്ലല്ലോ. ഇങ്ങനൊരു കാര്യം അവർ പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. ആലോചിക്കാൻ നീയും പറഞ്ഞല്ലേ? ദച്ചു ദയനീയമായി ഹരിയെ നോക്കി. അന്നങ്ങനെ ഒരു കളി പറയാൻ തോന്നിയ നിമിഷത്തെ അവൾ മനസ്സാൽ ശപിച്ചു. പപ്പ അറിയുന്ന ആളാ, അങ്ങനെ വല്ലയിടത്തും കൊണ്ടുപോയിടുവോ ഞാൻ എൻ്റെ രാജകുമാരിയെ? സമയമെടുത്ത് നന്നായിട്ട് ആലോചിച്ചുകൊണ്ട് മാത്രമേ പപ്പ ഇത് പ്രൊസീഡ് ചെയ്യൂ. നീ ടെൻഷനാവാൻ മാത്രമൊന്നുമില്ല.
ഹരി പറയുമ്പോൾ ദച്ചു കരച്ചിലമർത്താൻ പാടുപെട്ടു. സൂര്യയുടെ ചിരി അവളുടെ ഹൃദയം മുറിച്ചുകൊണ്ട് കണ്ണിൽ നിറഞ്ഞു. ഹരിയുടെ വാക്കിന്റെ ബലം അറിയാവുന്ന അവൾക്ക് ശ്വാസം പോലും കിട്ടാത്ത പോലെയായിരുന്നു അവസ്ഥ. ജീവൻ കൊടുക്കേണ്ടി വന്നാൽ പോലും വാക്ക് മാറാത്ത അഭിമാനം സംരക്ഷിക്കാൻ കഴിവുള്ള അച്ഛൻ്റെ മകളായതിൽ ഒരുപാട് സന്തോഷിച്ചിരുന്ന നിമിഷങ്ങൾ അനവധിയാണ്. ഇന്നിപ്പോൾ അതേ കാര്യം തന്നെയാണ് തന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നു. പപ്പ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടാവും ഇനി. ആ ഓർമ്മ പോലും അവൾക്ക് സഹിക്കാൻ വയ്യ. വിടരും മുന്നേ കൊഴിയാനായിരിക്കുമോ എൻ്റെ പ്രണയത്തിൻ്റെ വിധി? അനുകൂലമായിരുന്ന ഓട്ടമെങ്കിലും സൂര്യ പകരം തന്നിരുന്നെങ്കിൽ പപ്പയോട് എന്നേ പറയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ.
ഛേ, ഇത്രയുള്ളൂ ദച്ചു നിന്റെ ധൈര്യം. ഞാൻ കരുതി ഇത് നീ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു.
ഹരി കളിയാക്കി. എന്നോടൊന്ന് പറയായിരുന്നില്ലേ പപ്പ? മുഖം തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
പപ്പയോടും അമ്മയോടും പറ്റിയ ഒരാളെ അന്വേഷിച്ച് നോക്കാൻ നീ തന്നെയല്ലേ ദച്ചു പറഞ്ഞ്. എന്നിട്ടിപ്പോൾ പറ്റിയ ഒരാളെ കിട്ടിയപ്പോൾ നീ എന്താ ഇങ്ങനെ?
ചിരിച്ചുകൊണ്ട് ഹരി ചോദിച്ചു.
അവരൊന്ന് വന്ന് കാണട്ടെ ദച്ചു. ഇനി എന്തെല്ലാം ചടങ്ങ് തീരാനുണ്ട്. നിനക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും പപ്പ ഒരിക്കലും നടത്തില്ല. ആ ഉറപ്പ് പോരെ നിനക്ക്?
ഹരി വീണ്ടും ചോദിച്ചു. തലയാട്ടം കൂടി കഴിയാത്ത വിധം തളർന്നു പോയിരുന്നു ദച്ചു അപ്പോൾ.
മുഖക്കം തുടച്ച് ഫ്രഷായിട്ട് നിൽക്ക്, അവരിപ്പോൾ വരും. പപ്പ താഴേക്ക് ചെല്ലട്ടെ.
അവളുടെ കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ഹരി തിരിഞ്ഞടന്നു. പപ്പ ദച്ചു വിളിക്കുമ്പോൾ ഹരി തിരിഞ്ഞു നോക്കി. എനിക്കൊരു കാര്യം പറയാൻ, വിക്കിക്കൊണ്ട് ദച്ചു പറഞ്ഞു.
പറ.
അവൾക്ക് പറയാനുള്ള എന്താണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും ഹരി അവളെ നോക്കി പറഞ്ഞു. അതേ നിമിഷം തന്നെയായിരുന്നു പുറത്തൊരു വണ്ടി വന്ന് നിന്നു.
ആ, അവരുടെ വണ്ടിയാ ദച്ചു. ഇനി എന്തായാലും നമുക്ക് പിന്നെ സംസാരിക്കാം. പപ്പ ഇങ്ങോട്ട് ചെല്ലട്ടെ, നീയും പെട്ടെന്ന് റെഡിയായി വാ.
ധൃതിയിൽ പറഞ്ഞിട്ട് ഹരി ഇറങ്ങിപ്പോകുമ്പോൾ ദച്ചു കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്ന് പോയിരുന്നു. എന്തായി? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഹരിയെ നോക്കി സുകന്യ ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ഹരി കൈവിരൽ ഉയർത്തി കാണിച്ചു. അവര് വന്നു. സുകന്യ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ കണ്ടു. നീ മോളെ റെഡിയായിക്കൊണ്ടുവാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഹരി പറഞ്ഞുകൊണ്ട് വാതിലിന് നേർക്ക് നടന്നു. സുകന്യ ദച്ചുവിന്റെ റൂമിന്റെ നേർക്കും.
ടെൻഷനുണ്ടാടാ?
സൂര്യയുടെ കാതിൽ മെല്ലെ ദേവ് ചോദിച്ചു. അവന്റെ അരികിൽ തന്നെയാണ് ദേവ് ഇരുന്നത്. ഇന്ദ്രനോട് സൂര്യക്കൊരു ബഹുമാനമുണ്ടെങ്കിലും ദേവിനോട് എന്തും പറയാൻ പാത്രമുള്ളൊരു അടുപ്പമാണുള്ളത്. പറയാൻ കഴിയാത്തൊരു വികാരമാണ് ഉള്ളിലൂടെ മിന്നി മായുന്നത്. മറ്റെല്ലാവരും വിശേഷം പറയാൻ തിരക്കിലായിരുന്നു. വേണി മാത്രം മുഖം കയറ്റി പിടിച്ച് ജാടയിലിരിക്കുന്നുണ്ട്. ഹരി അത് പറയുമ്പോൾ സൂര്യ ഒരു നിമിഷം സ്റ്റക്കായി പോയിരുന്നു. അവന് നേരെ നോക്കി ദേവ് അമർത്തിച്ചിരിക്കുന്നുണ്ട്. അവനൊന്ന് കണ്ണുരുട്ടി കാണിച്ചു. സുകന്യ പോയിട്ട് ദച്ചുവിനെ കൂട്ടി വരുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവരുടെ നേരെയായിരുന്നു.
നോക്കടാ.
ദേവ് തട്ടി വിളിക്കുമ്പോൾ സൂര്യ മുഖമുയർത്തി നോക്കി. കരഞ്ഞതുപോലെ ചുവന്നവളുടെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ സൂര്യയുടെ നെറ്റി ചുളിഞ്ഞു. പ്രാണൻ പോലെ സ്നേഹിക്കുന്നവൻ പെണ്ണ് ചോദിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഭാവമല്ലല്ലോ അത്. അവൻ്റെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി. തൂവെള്ള നിറത്തിലൊരു ചുരിദാറാണ് അവൾ അണിഞ്ഞിരുന്നത്. ആടെ ആഭരണങ്ങളുടെ അലങ്കാരമില്ലാതെ തന്നെ എത്ര സുന്ദരിയാണ്. അന്ന് ആദ്യമായി സൂര്യ അവളെ ഹൃദയം കൊണ്ട് കണ്ടു.
മുഖം ഉയർത്തി നോക്ക് ദച്ചു, എങ്കിലല്ലേ നിന്റെ ചെക്കനെ കാണാൻ പറ്റൂ.
ഹരി പറഞ്ഞിട്ടും നിറഞ്ഞ കണ്ണുകൾ ചതിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ദച്ചു മുഖമുയർത്തി നോക്കിയില്ല. മുന്നിലിരിക്കുന്നവൻ ആരായാലും അവനൊരിക്കലും തനിക്ക് വേണ്ടാത്തവനാണ്. പിന്നെ എന്തിന് കാണണമെന്നായിരുന്നു അവളുടെ മനസ്സ്.
നീ അവളോട് പറഞ്ഞിട്ടില്ലേ ഹരി ഞങ്ങളാണ് വരുന്നതെന്ന്?
ദച്ചുവിന്റെ മുഖം കണ്ടിട്ട് തന്നെയായിരുന്നു മുകുന്ദൻ പതിയെ ഹരിയുടെ കാതിലത് ചോദിച്ചത്. ഇല്ലെന്ന് പറഞ്ഞിട്ട് ഹരി ചിരിച്ചു. മുകുന്ദൻ സൂര്യയെ നോക്കി. ചെറിയ ചിരിയോടെ അവൻ എഴുന്നേറ്റ് ചെന്ന് അവൾക്കുമ്പിൽ ചെന്നിട്ട് കൈകൾ പോക്കറ്റിലിട്ടുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. തൊട്ടരികെ സൂര്യയുടെ പരിചയഗന്ധം നിറഞ്ഞപ്പോൾ ദച്ചുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. സുകന്യ അവളെ വിട്ട് മാറി നിന്നിരുന്നു. ഹായ്. പതിയെ സൂര്യ അത് പറയുമ്പോൾ ഞെട്ടിക്കൊണ്ട് ദച്ചു മുഖമുയർത്തി നോക്കി. അത്ഭുതം കൊണ്ട് അവളുടെ കണ്ണുകൾ പുറത്തു ചാടുമെന്ന പരുവത്തിലായിരുന്നു. വേച്ചുകൊണ്ട് തളർന്നതുപോലെ ചുമരിൽ ചാരി നിന്നവൾ പക്ഷേ കാലുകൾ കുഴഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഇരുന്നു പോയി. തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സൂര്യ വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നുപോയവൾ. സങ്കടം കൊണ്ടോ സന്തോഷം കൊണ്ടോ എന്തിനെന്ന് അവൾക്ക് പോലും അറിയാത്ത തരത്തിൽ ആ കണ്ണുകൾ നിറഞ്ഞു തൂവി. വിതുമ്പിക്കൊണ്ട് പരിഭവം പോലെ അവനെ നോക്കി. പിന്നെ പതിയെ അവൾ ഹരിയുടെ നേരെ ഒന്ന് പാളി നോക്കി. അവൾ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഹരി വേറെങ്ങോ നോക്കിയിരിക്കുന്നുണ്ട്, പരിഭവം തീരാത്ത പോലെ. വീണ്ടും കണ്ണുകൾ സൂര്യയുടെ നേരെ പതിഞ്ഞു. മെറൂൺ കളർ ഷർട്ടും നീല ജീൻസും ഇന്നൊക്കെ ചെയ്തുകൊണ്ട് അലസമായി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ. വല്ലപ്പോഴും മാത്രമേ അവനിൽ അങ്ങനെ ഒരു വിസ്മയക്കാഴ്ച കാണാറുള്ളൂ. ഏറ്റവും സിമ്പിളായിരുന്ന അവൻ്റെ ഭാവങ്ങളൊക്കെയും അവനിൽ ചേരുന്നതൊക്കെയും അവൾ ആർത്തിയോടെ നോക്കി. അല്പം മുമ്പ് വരെയും നഷ്ടപ്പെടുമെന്ന വേദനയിൽ ഹൃദയം പിടഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. സൂര്യ തന്നെയാണ് ഹരി തൻ്റെ ചെക്കനായി കണ്ടെത്തിയെന്ന തിരിച്ചറിവ് അവൾക്കുള്ളിൽ സന്തോഷം അലതള്ളി. അവളുടെ കണ്ണിമ വെട്ടാതെയുള്ള നോട്ടം കണ്ടിട്ട് തന്നെ സൂര്യ ചിരിച്ചുകൊണ്ട് കണ്ണുയർത്തി നോക്കി. അവൻ്റെ ആ ചിരി താങ്ങാൻ കഴിയാത്ത പോലെ ദച്ചു മിഴികൾ പിൻവലിച്ചു. മുന്നിൽ നടക്കുന്ന ഒരു സ്വപ്നം പോലെ തോന്നി അവൾക്ക്. നടക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാഞ്ഞിട്ടും എത്രയോ പ്രാവശ്യം ഉറക്കം കെടുത്തിയ സ്വപ്നം. ഒന്ന് തലചരിച്ചു നോക്കിയ സൂര്യ. ചുറ്റും കൂടിയവരുടെ സന്തോഷം നിറഞ്ഞ ചിരി പതിയെ അവനിലേക്കും പടർന്നു. വാ. കുനിഞ്ഞുകൊണ്ടവൻ കൈനീട്ടി. വിറക്കുന്ന കൈകൾ പിടിച്ചിട്ട് സൂര്യ അവളെ എണീപ്പിച്ചു. റിലാക്സ്. പതിയെ അവൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ആ കൈകളിൽ നിന്നും കൈമാറ്റി ദച്ചു കുറച്ച് മാറി നിന്നു. ഉമ്മ എണീറ്റ് വന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. പതറി പതറി ഓരോ വാക്കുകൾ പെറുക്കി പറയുന്നവളെ സൂര്യ ചിരിയോടെ തന്നെ നോക്കി നിന്നു. ഇടയ്ക്കിടെ ഹരിയുടെ നേരെ അവളുടെ നോട്ടം പാറി വീണപ്പോഴൊക്കെയും അയാൾ മനഃപൂർവ്വം പിടികൊടുത്തില്ല. സൂര്യ വിളിച്ചുകൊണ്ട് മുകളിൽ പോ ദച്ചു, നിങ്ങൾ പറയാനുണ്ടാവില്ലേ? സുകന്യ ചിരിച്ചുകൊണ്ടത് പറയുമ്പോൾ ദച്ചു വീണ്ടും ഹരിയെ നോക്കി. ഹരി അവളെ നോക്കിയ തലയാട്ടി കാണിച്ചു. ദച്ചു വീണ്ടും സൂര്യയുടെ അരികിലെത്തി. ഒന്നും മിണ്ടാതെ നിന്നു.
വാ. വിളിക്കാനുള്ള അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുപോലെ പറഞ്ഞിട്ട് സൂര്യയാണ് ആദ്യം സ്റ്റെപ്പ് കയറി തുടങ്ങിയത്. മുകളിലെത്തിയ സൂര്യ വീണ്ടും അവളെ നോക്കി. തൻ്റെ മുറിയുടെ നേർക്ക് തെച്ച് കൈ ചൂണ്ടി. ആ നോട്ടത്തിന് മറുപടി എന്നോണം. പക്ഷേ പുറത്തേക്കുള്ള വാതിൽ തുറന്നിട്ട് സൂര്യ അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ തളർന്നു പോയതുകൊണ്ട് അവൾ ചുമരിൽ ചാരി. തുള്ളി വിറച്ചുകൊണ്ട് ഹൃദയം ഇപ്പോൾ പുറത്ത് ചാടുമെന്ന പേടിയോടെ അവൾ നെഞ്ചിൽ കൈ അമർത്തി പിടിച്ചു. പിന്നെ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടിട്ട് പതിയെ ചെന്ന് വാതിൽ ചാരി നിന്നു. അവിടെ ഉയരം കുറഞ്ഞ ഭിത്തിയിൽ ചാരി നെഞ്ചിൽ കൈകെട്ടിയിരുന്നിട്ട് അവളുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കാൻ തിരക്കിലായിരുന്നു അവനും.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.